ം മുപ്പത്തിയൊന്ന് എന്നാൽ ഞങ്ങളുടെ അപ്പനുള്ളതൊക്കെയും യാക്കോബ് എടുത്തു കളഞ്ഞു ഞങ്ങളുടെ അപ്പന്റെ വക കൊണ്ട് അവൻ ഈ ധനമൊക്കെയും സമ്പാദിച്ചുവെന്ന് ലാബാന്റെ പുത്രന്മാർ പറഞ്ഞ വാക്കുകളെ അവൻ കേട്ടു യാക്കോബ് ലാബാന്റെ മുഖത്ത് നോക്കിയാറെ അത് തന്റെ നേരെ മുമ്പേ ഇരുന്നതുപോലെയല്ല എന്ന് കണ്ടു അപ്പോൾ എഹോവ യാക്കോബിനോട് നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കിലേക്കും മടങ്ങിപ്പോകാം ഞാൻ നിന്നോടുകൂടെ ഇരിക്കും എന്നരളിച്ചു യാക്കോബ് ആളയച്ച് റാഹിലിനെയും ലേയായെയും വയലിൽ തന്റെ ആട്ടിൻകൂട്ടത്തിന്റെ അടുക്കൽ വിളിപ്പിച്ച് അവരോട് പറഞ്ഞത് നിങ്ങളുടെ അപ്പന്റെ മുഖം എന്റെ നേരെ മുമ്പേ പോലെ അല്ല എന്ന് ഞാൻ കാണുന്നു എങ്കിലും എന്റെ അപ്പന്റെ ദൈവം എന്നോടുകൂടെ ഉണ്ടായിരുന്നു നിങ്ങളുടെ അപ്പനെ ഞാൻ എന്റെ സർവ്വബലത്തോടും കൂടെ സേവിച്ചു എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നിങ്ങളുടെ അപ്പനോ എന്നെ ചതിച്ച് എന്റെ പ്രതിഫലം പത്ത് പ്രാവശ്യം മാറ്റി എങ്കിലും എന്നോട് ദോഷം ചെയ്യുവാൻ ദൈവം അവനെ സമ്മതിച്ചില്ല പുള്ളിയുള്ളവ നിന്റെ പ്രതിഫലമായിരിക്കട്ടെ എന്നവൻ പറഞ്ഞു എങ്കിൽ കൂട്ടമൊക്കെയും പുള്ളിയുള്ള കുട്ടികളെ പറ്റു വരെയുള്ളവ നിന്റെ പ്രതിഫലമായിരിക്കട്ടെ എന്നവൻ പറഞ്ഞു എങ്കിൽ കൂട്ടമൊക്കെയും വരെയുള്ള കുട്ടികളെ പറ്റു ഇങ്ങനെ ദൈവം നിങ്ങളുടെ അപ്പന്റെ ആട്ടിൻകൂട്ടത്തെ എടുത്ത് എനിക്ക് തന്നിരിക്കുന്നു ആടുകൾ ചനയേൽക്കുന്ന കാലത്ത് ഞാൻ സ്വപ്നത്തിൽ ആടുകളിന്മേൽ കയറുന്ന മുട്ടാടുകൾ വരയും പുള്ളിയും മറവുമുള്ളവ എന്ന് കണ്ടു ദൈവത്തിന്റെ ദൂതൻ സ്വപ്നത്തിൽ എന്നോട് എന്ന് വിളിച്ചു ഞാൻ ഇതാ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അവൻ നീ തല പൊക്കി നോക്കുക ആടുകളുടെ മേൽ കയറുന്ന മുട്ടാടുകളൊക്കെയും വരയും പുള്ളിയും മറവുമുള്ളവയല്ലോ ലാബാൻ നിന്നോട് ചെയ്യുന്നതൊക്കെയും ഞാൻ കണ്ടിരിക്കുന്നു നീ തൂണിനെ അഭിഷേകം ചെയ്യുകയും എന്നോട് നേർച്ചു നേടുകയും ചെയ്ത സ്ഥലമായ ബഥയിലിന്റെ ദൈവമാകുന്നു ഞാൻ ആകയാൽ നീ എഴുന്നേറ്റ് ഈ ദേശം വിട്ട് നിന്റെ ജന്മദേശത്തേക്ക് മടങ്ങിപ്പോക എന്ന് കൽപ്പിച്ചിരിക്കുന്നു റാഖീലും ലയായും അവനോട് ഉത്തരം പറഞ്ഞത് അപ്പന്റെ വീട്ടിൽ ഞങ്ങൾക്കിനി ഓഹരിയും അവകാശവുമുണ്ടോ അവൻ ഞങ്ങളെ അന്യരായിട്ടല്ലയോ വിചാരിക്കുന്നത് ഞങ്ങളെ വിറ്റ് വിലയും എല്ലാം തിന്നുകളഞ്ഞുവല്ലോ ദൈവം ഞങ്ങളുടെ അപ്പന്റെ പക്കൽ നിന്ന് എടുത്തു കളഞ്ഞ സമ്പത്തൊക്കെയും ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കുമുള്ളതല്ലോ ആകയാൽ ദൈവം നിന്നോട് കൽപ്പിച്ചതൊക്കെയും ചെയ്തു കൊള്ളുക അങ്ങനെ യാക്കോ എഴുന്നേറ്റ് തന്റെ ഭാര്യമാരെയും പുത്രന്മാരെയും ഒട്ടകപ്പുറത്ത് കയറ്റി തന്റെ കന്നുകാലികളൊക്കെയും താൻ സമ്പാദിച്ച സമ്പത്തൊക്കെയും താൻ പഥൻ നരാമിൽ സമ്പാദിച്ച മൃഗസമ്പത്തൊക്കെയും ചേർത്തുകൊണ്ട് കനാൻ ദേശത്ത് തന്റെ അപ്പനായ ഇസഹാക്കിന്റെ അടുക്കൽ പോകുവാൻ പുറപ്പെട്ടു ലാബാൻ തന്റെ ആടുകളെ രോമം കത്തിരിപ്പാൻ പോയിരുന്നു റാഗേൽ തന്റെ അപ്പനുള്ള ഗ്രഹവിഗ്രഹങ്ങളെ മോഷ്ടിച്ചു താൻ ഓടിപ്പോകുന്നത് യാക്കോബ് അരാമ്യനായ ലാബാനോട് അറിയിക്കായകിയാൽ അവനെ തോൽപ്പിച്ചായിരുന്നു പോയത് ഇങ്ങനെ അവൻ തനിക്കുള്ള സകലവുമായി ഓടിപ്പോയി അവൻ പുറപ്പെട്ട് കടന്നു ഗിലിയാദ് പർവ്വതത്തിന് നേരെ തിരിഞ്ഞു യാക്കോബ് ബ് ഓടിപ്പോയി എന്ന് ലാബാന് മൂന്നാം ദിവസം അറിവ് കിട്ടി ഉടനെ അവൻ തന്റെ സഹോദരന്മാരെ കൂട്ടിക്കൊണ്ട് ഏഴ് ദിവസത്തെ വഴി അവനെ പിന്തുടർന്ന് ഗലിയാദ് പർവ്വതത്തിൽ അവനോടൊപ്പം എത്തി എന്നാൽ ദൈവം രാത്രി സ്വപ്നത്തിൽ അരാമ്യനായ ലാബാന്റെ അടുക്കൽ വന്ന് അവനോട് നീ യാക്കോവിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും പറയാതിരിപ്പാൻ സൂക്ഷിച്ചു കൽപ്പിച്ചു ലാബാൻ യാക്കോബിനോടൊപ്പം എത്തി യാക്കോ പർവ്വതത്തിൽ അടിച്ചിരുന്നു ലാബാനും തന്റെ സഹോദരന്മാരുമായി ഗലിയാദ് പർവ്വതത്തിൽ കൂടാരമടിച്ചു ലാബാൻ യാക്കോബിനോട് പറഞ്ഞത് നീ എന്നെ ഒളിച്ചു പൊയ്ക്കളയുകയും എന്റെ പുത്രിമാരെ വാളാൽ പിടിച്ചവരെ പോലെ കൊണ്ടുപോകുകയും ചെയ്തതെന്ത് നീ എന്നെ തോൽപ്പിച്ചിട്ട് രഹസ്യമായിട്ട് ഓടിപ്പോകുകയും ഞാൻ സന്തോഷത്തോടും സംഗീതത്തോടും മുരജത്തോടും വീണയോടും കൂടെ നിന്നെ അയപ്പാന്റെ കവണ്ണം എന്നെ അറിയിക്കാതിരിക്കുകയും എന്റെ പുത്രന്മാരെയും പുത്രിമാരെയും ചിമ്പിപ്പാൻ എനിക്കിടതരാതിരിക്കുകയും ചെയ്തതെന്ത് ദോഷത്തുമാകുന്നു നീ ചെയ്തത് നിങ്ങളോട് ദോഷം ചെയ്യുവാൻ എന്റെ പക്കൽ ശക്തിയുണ്ട് എങ്കിലും നീ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്നു രാത്രി നിങ്ങളുടെ പിതാവിന്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് കൽപ്പിച്ചിരിക്കുന്നു ആകട്ടെ നിന്റെ പിതൃഭവനത്തിനായുള്ള അതിവാഞ്ചിയാൽ നീ പുറപ്പെട്ടു പോന്നു എന്നാൽ എന്റെ ദേവന്മാരെ മോഷ്ടിച്ചത് എന്തിന് യാക്കോബ് ലാബാനോട് പക്ഷേ നിന്റെ പുത്രിമാരെ നീ എന്റെ പക്കൽ നിന്ന് അപകരിക്കും എന്ന് ഞാൻ ഭയപ്പെട്ടു എന്നാൽ നീ ആരുടെ പക്കലെങ്കിലും നിന്റെ ദേവന്മാരെ കണ്ടാൽ അവൻ ജീവനോടെ ഇരിക്കരുത് എന്റെ പക്കൽ നിന്റെ വക വല്ലതുമുണ്ടോ എന്നു നീ നമ്മുടെ സഹോദരന്മാർ കാണുക നോക്കിയെടുക്ക എന്നുത്തരം പറഞ്ഞു റാഖേൽ അവയെ മോഷ്ടിച്ചത് യാക്കോബ് അറിഞ്ഞില്ല അങ്ങനെ ലാബാൻ യാക്കോബിന്റെ കൂടാരത്തിലും ലേയായുടെ കൂടാരത്തിലും രണ്ട് ദാസിമാരുടെ കൂടാരത്തിലും ചെന്നു നോക്കി ഒന്നും കണ്ടില്ലതാനും അവൻ ലേയായുടെ കൂടാരത്തിൽ നിറങ്ങി റാഖേലിന്റെ കൂടാരത്തിൽ ചെന്നു എന്നാൽ റാഖേൽ വിഗ്രഹങ്ങളെ എടുത്ത് ഒട്ടകക്കോപ്പിനകത്ത് ഇട്ട് അതിന്മേലിരിക്കുകയായിരുന്നു ലാബാൻ കൂടാരത്തിലൊക്കെയും തിരഞ്ഞു നോക്കി കണ്ടില്ലതാനും അവൾ അപ്പനോട് യജമാനൻ കോപിക്കരുത് നിന്റെ മുമ്പാകെ എഴുന്നേൽപ്പാൻ എനിക്ക് കഴിവില്ല സ്ത്രീകൾക്കുള്ള മുറ എനിക്ക് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അങ്ങനെ അവൻ ശോധന കഴിച്ചു ഗ്രഹവിഗ്രഹങ്ങളെ കണ്ടില്ലുതാനും അപ്പോൾ യാക്കോബിനെ കോപം ജ്വലിച്ചു അവൻ ലാബാനോട് വാദിച്ചു യാക്കോബ് ലാബാനോട് പറഞ്ഞത് എന്തെന്നാൽ എന്റെ കുറ്റമെന്ത് നീ ഇത്ര ഉഗ്രതയോടെ പിന്നാലെ ഓടി വരേണ്ടതിന് എന്റെ തെറ്റ് എന്ത് നീ എന്റെ സാമാനമൊക്കെയും ശോധന കഴിച്ചുവല്ലോ നിന്റെ വീട്ടിലെ സാമാനം വല്ലതും കണ്ടുവോ എന്റെ സഹോദരന്മാർക്കും നിന്റെ സഹോദരന്മാർക്കും മുമ്പാകെ ഇവിടെ വയ്ക്കുക അവർ നമുക്കിരുവർക്കും മധ്യയെ വിധിക്കട്ടെ ഈ ഇരുപത് സംവത്സരം ഞാൻ നിന്റെ അടുക്കൽ പാർത്തു നിന്റെ ചെമ്മരിയാടുകൾക്കും കോലാടുകൾക്കും ചനനാശം വന്നിട്ടില്ല നിന്റെ കൂട്ടത്തിലെ ആട്ടുകൊറ്റന്മാരെ ഞാൻ തിന്നുകളഞ്ഞിട്ടുമില്ല ദുഷ്ടമൃഗം കടിച്ചു കീറിയതിനെ നിന്റെ അടുക്കൽ കൊണ്ടുവരാതെ ഞാൻ അതിന് ഉത്തരവാദിയായിരുന്നു പകൽ കളവ് പോയതിനെയും രാത്രി കളവ് പോയതിനെയും നീ എന്നോട് ചോദിച്ചു ഇങ്ങനെയായിരുന്നു എന്റെ വസ്തുത പകൽ വെയിൽ കൊണ്ടും രാത്രി ശീതം കൊണ്ടും ഞാൻ ക്ഷയിച്ചു എന്റെ കണ്ണിന് ഉറക്കമില്ലാതെയായി ഈ ഇരുപത് സമ്പത്സരം ഞാൻ നിന്റെ വീട്ടിൽ പാർത്തു പതിനാല് സമ്പത്സരം നിന്റെ രണ്ട് പുത്രിമാർക്കായിട്ടും ആറു സമ്പത്സരം നിന്റെ ആട്ടിൻകൂട്ടത്തിനായിട്ടും നിന്നെ സേവിച്ചു പത്ത് പ്രാവശ്യം നീ എന്റെ പ്രതിഫലം മാറ്റി എന്റെ പിതാവിൻ്റെ ദൈവമായി അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിന്റെ ഭയവുമായവൻ എനിക്കില്ലാതെ നീ ഇപ്പോൾ എന്നെ വെറുതെ അയച്ചു കളയുമായിരുന്നു ദൈവം എൻ്റെ കഷ്ടതയും എന്റെ കൈകളുടെ പ്രയത്നവും കണ്ട് കഴിഞ്ഞ രാത്രി ന്യായം വിധിച്ചു ലാബാൻ യാക്കോബിനോട് പുത്രിമാർ എന്റെ പുത്രിമാർ മക്കൾ എൻ്റെ മക്കൾ ആട്ടിൻകൂട്ടം എൻ്റെ ആട്ടിൻകൂട്ടം നീ കാണുന്നതൊക്കെയും എനിക്കുള്ളത് തന്നെ ഈ എന്റെ പുത്രിമാരോടോ അവർ പ്രസവിച്ച മക്കളോടോ ഞാൻ ഇന്ന് എന്തു ചെയ്യും ആകെയാൽ വരിക ഞാനും നീയും തമ്മിൽ ഉടമ്പടി ചെയ്യുക അതെനിക്കും നിനക്കും മധ്യേ സാക്ഷിയായിരിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു അപ്പോൾ യാക്കോബ് ഒരു കല്ലെടുത്ത് തൂണായി നിർത്തി കല്ല് കൂട്ടുവീൻ എന്ന് യാക്കോബ് തന്റെ സഹോദരന്മാരോട് പറഞ്ഞു അവർ കല്ലെടുത്ത് ഒരു കൂമ്പാരമുണ്ടാക്കി കൂമ്പാരത്തിന്മേൽ വച്ച് അവർ ഭക്ഷണം കഴിച്ചു ലാബാൻ അതിന് ഗയർ സാഹദൂദ സാക്ഷ്യത്തിന്റെ കൂമ്പാരം എന്ന് പേരിട്ടു യാക്കോബ് അതിന് ഗലേദ് സാക്ഷ്യത്തിന്റെ കൂമ്പാരം എന്ന് പേരിട്ടു ഈ കൂമ്പാരം ഇന്ന് എനിക്കും നിനക്കും മധ്യേ സാക്ഷി എന്ന് ലാബാൻ പറഞ്ഞു അതുകൊണ്ട് അതിന് ഗലേദ് എന്നും മിസ്പ കാവൽമാടം എന്നും പേരായി നാം തമ്മിലകന്നിരിക്കുമ്പോൾ യഹോവ എനിക്കും നിനക്കും നടുവേ കാവലായിരിക്കട്ടെ നീ എന്റെ പുത്രിമാരെ ഉപദ്രവിക്കുകയോ എന്റെ പുത്രിമാരെയല്ലാതെ വേറെ സ്ത്രീകളെ പരിഗ്രഹിക്കുകയോ ചെയ്യുമെങ്കിൽ നമ്മോടുകൂടെ ആരുമില്ല നോക്കുക ദൈവം തന്നെ എനിക്കും നിനക്കും മധ്യേ സാക്ഷി എന്നവൻ പറഞ്ഞു ലാബാൻ പിന്നെ ഈ യാക്കോവിനോട് ഇതാ ഈ കൂമ്പാരം ഇതാ എനിക്കും നിനക്കും മധ്യേ നിർത്തിയ തൂൺ ദോഷത്തിനായി ഞാൻ ഈ കൂമ്പാരം കടന്ന് എന്റെ അടുക്കൽ വരാതെയും നീ ഈ കൂമ്പാരവും ഈ തൂണും കടന്ന് എന്റെ അടുക്കൽ വരാതെയും ഇരിക്കേണ്ടതിന് ഈ കൂമ്പാരവും സാക്ഷി ഈ തൂണും സാക്ഷി അബ്രഹാമിന്റെ ദൈവവും നാഹൂരിന്റെ ദൈവവും അവരുടെ പിതാവിന്റെ ദൈവമായവൻ നമുക്ക് മധ്യേ വിധിക്കട്ടെ എന്ന് പറഞ്ഞു യാക്കോബ് തന്റെ പിതാവായ ഇസഹാക്കിന്റെ ഭയമായവനെ ചൊല്ലി സത്യം ചെയ്തു പിന്നെ യാക്കോബ് പർവ്വതത്തിൽ യാഗമർപ്പിച്ച് ഭക്ഷണം കഴിപ്പാൻ തന്റെ സഹോദരന്മാരെ വിളിച്ചു അവർ ഭക്ഷണം കഴിച്ച് പർവ്വതത്തിൽ രാ പാർത്തു ലാഭാൻ അധികാലത്തെഴുന്നേറ്റ് തന്റെ പുത്രന്മാരെയും പുത്രിമാരെയും ചുംബിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി